ദുർഗാഷ്ടമിക്ക് നമ്മൾ സരസ്വതി ദേവിയെ സങ്കല്പിച്ച് പൂജ വയ്ക്കുന്നു. അപ്പോൾ അന്നാണ് ഈ പുസ്തകങ്ങളൊക്കെ പൂജ വയ്ക്കുന്നത്.
പൂജയ്ക്കുന്നത്.
കുട്ടികൾക്കൊക്കെ വലിയ സന്തോഷമായി, കാരണം രണ്ട് ദിവസം പഠിക്കണ്ട.
അതെ അതെ.
ചിലർ കുറച്ച് പരസ്യമായിട്ട് ചെയ്യും, ചിലർ രഹസ്യമായിട്ട് ചെയ്യും. എന്തായാലും ഇങ്ങനെയൊക്കെ നടന്നിരുന്നു കേരളത്തിൽ, ഇപ്പോഴും നടക്കുന്നുണ്ട്.
നവരാത്രി നവരാത്രി ആഘോഷങ്ങളെന്ന് പറയുമ്പോൾ സാധാരണ കുട്ടികളുടെയൊക്കെ ചിന്താഗതി എന്ന് പറയുന്നത് പുസ്തകം പൂജയ്ക്ക് വെക്കുക എന്നത് മാത്രമാണ്. അതിനെല്ലാം പുറമെ നവരാത്രി ആഘോഷങ്ങൾ, ചടങ്ങുകൾ അതൊക്കെ ഒത്തിരിയുണ്ട്. സാറിന് എന്താ പറയാനുള്ളത് ഈ ഒരു കാര്യത്തെക്കുറിച്ചൊക്കെ?
നവരാത്രി ഭാരതത്തിലെമ്പാടും ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളോടുകൂടി കേരളത്തിലത് വിദ്യാരംഭമാണെങ്കിൽ തമിഴ്നാട്ടിലത് ബൊമ്മക്കൊലു, കർണാടകയിൽ അത് അറിയപ്പെടുന്നത് ദസറ, ബംഗാൾ പോലെയുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അത് ദേവീ പൂജ ഒക്കെ ആയിട്ട് ആഘോഷിക്കുന്നു. ഉത്തരേന്ത്യയിലെ ചില സ്ഥലങ്ങളിൽ അത് രാം ലീല ആയിട്ട് ആഘോഷിക്കുന്നു. എന്തായാലും ഒരു പൊതുവായിട്ട് അതിനകത്തുള്ളൊരു സങ്കല്പം എന്ന് പറയുന്നത് ദേവി ദേവീ പൂജ, ദേവി ഉപാസന തുടങ്ങിയ കാര്യങ്ങളാണ്. ഇത് ശരിക്കും ഇതിനൊരു ഇതിൻ്റെ പുറകിലൊരു പുരാണ കഥയുണ്ട്, ഒരു ഐതിഹ്യമുണ്ട്.
അതെ.
ഒരു രാജാവ്, ഒരു അസുര രാജാവ് തപസ് ചെയ്ത് വരം വാങ്ങി, തന്നെ ലോകത്ത് ഉള്ള ഒരു പുരുഷനും എന്നെ കൊല്ലരുത്, എന്നെ ആ എന്നെ വധിക്കാനുള്ള ശക്തി അവർക്കുണ്ടാകരുത് എന്നൊരു വരം വാങ്ങി.
മഹിഷാസുരൻ.
വാങ്ങി.
അപ്പോൾ അതിൻ്റെ ആ വരത്തിൻ്റെ ബലത്തിൽ ആ രാജാവ് അങ്ങ് അഹങ്കരിച്ച് ത്രിലോകങ്ങളും കീഴടക്കി തൻ്റെ കാൽ കീഴിൽ വച്ച് ഭരിക്കാൻ തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടായി, ദേവന്മാർ നെട്ടോട്ടമായി. കഥകളൊക്കെ എല്ലാവർക്കും അറിയാം. അങ്ങനെ ഇവർ പോയിട്ട് ത്രിമൂർത്തികളോട്, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരോട് പരാതി പറഞ്ഞു. അവർ മൂന്ന് പേരും കൂടെ ചേർന്ന് അവരുടെ ശക്തി കൊടുത്ത് ഒരു ദേവിയെ സൃഷ്ടിച്ചു. ആ ദേവിക്ക് അവരും ദേവന്മാരും എല്ലാം ആയുധങ്ങൾ കൊടുത്ത് സുസജ്ജയാക്കി, യുദ്ധത്തിന് സജ്ജയാക്കി. ഈ ദേവി ഒൻപത് ദിവസം വ്രതം എടുത്തതിന് ശേഷം ആണ് ഈ അസുരനുമായിട്ട് യുദ്ധത്തിന് പോയി. പത്താമത്തെ ദിവസം അസുരനെ യുദ്ധത്തിൽ ആ നവരാത്രി എന്ന്,
അതുകൊണ്ടാണ് ഈ ഒൻപത് ദിവസം എന്നുള്ളൊരു
വ്രതം വന്നതല്ലേ?
നവരാത്രി വ്രതം എന്നാണ് നമ്മൾ പറയുക.
ഉം ഉം.
ആ വ്രതം എടുത്തിട്ടാണ് പത്താമത്തെ ദിവസം നമ്മൾ വിജയദശമിയായിട്ട് ആ വ്രതം പരിസമാപ്തിയിൽ കൊണ്ടുവന്ന് ഒരു ആഘോഷമാക്കി അതിനെ സമാപിപ്പിക്കുന്നത്.
ആഘോഷിക്കുന്നത്. ഉം.
അപ്പോൾ ഈ ഒരു ഒരു സങ്കല്പത്തിൽ, ഈ ഒരു ഐതിഹ്യത്തിൻ്റെ അടി അടി അടിസ്ഥാനത്തിൽ ആദ്യത്തെ മൂന്ന് ദിവസം, ഇത് ആശ്വിന മാസത്തിലെ വെളുത്ത പക്ഷ പ്രഥമ, അതായത് കറുത്തവാവ് കഴിഞ്ഞ് വെളുത്തവാവ് തുടങ്ങുന്നതിൻ്റെ ആദ്യത്തെ ദിവസം, ആ പ്രഥമ തൊട്ടാണ്.
ഉം ഉം.
പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ടി, സപ്തമി, അഷ്ടമി.
അഷ്ടമി.
അഷ്ടമിക്കാണ് നമ്മൾ ദുർഗാഷ്ടമി ആയിട്ട് ആചരിക്കുന്നത്, ആഘോഷിക്കുന്നത്, അനുഷ്ഠിക്കുന്നത്. അത് കഴിഞ്ഞാൽ നവമി, പിന്നെ പിറ്റേന്ന് വിജയദശമി.
വിജയദശമി. ഉം.
അപ്പം ഇതിൽ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ പല രീതിയിലുള്ള, ഞാൻ പറഞ്ഞല്ലോ, പ്രാദേശികമായ വ്യത്യാസങ്ങൾ ആ വലിയ രീതിയിൽ.
ചിലയിടത്ത് ഉത്സവമാണ്, ചിലയിടത്ത് ആചാരമാണ്, അനുഷ്ഠാനം,
ഇപ്പോൾ ഗുജറാത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഗുജറാത്തിൽ വലിയ ഉത്സവമാണ്. അവർ പെൺകുട്ടികളെല്ലാം കൂട്ടം ചേർന്ന് നൃത്തം വെക്കുന്നു, അങ്ങനത്തെ ഒരു ഉത്സവമാണ്. അവരൊരു വലിയ മൈതാനത്ത് കൂടിയിട്ട് വൈകിട്ട് സന്ധ്യ കഴിഞ്ഞാൽ അവരൊരു മൈതാനത്ത് കൂടി പെൺകുട്ടികൾ ഒത്തുചേർന്നൊരു നൃത്തമൊക്കെ ചെയ്യും. അത് ഉത്തരേന്ത്യയിൽ പല സ്ഥലത്തും പല രീതിയിലാണ്.
ഉം.
കേരളത്തിൽ നമ്മളിത് വിദ്യാരംഭമായിട്ടാണ് ഇതിനെ,
ചിലയിടത്ത് കലയുടെ ഉത്സവമായിട്ടാണ് കാണുന്നത്.
ആ കലയുടെ ഉത്സവമായിട്ടും ഇത് ആയുധ പൂജയ്ക്കും ഒക്കെ ഇത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നമ്മൾ പക്ഷേ വിദ്യാരംഭം ആയിട്ടാണ് ആഘോഷിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ആയുധങ്ങൾ പൂജ വെക്കും, നമ്മുടെ തൊഴിൽ ഉപകരണങ്ങൾ നമ്മൾ പൂജ വയ്ക്കും, വിദ്യാർത്ഥികൾ പാഠപുസ്തകങ്ങൾ വയ്ക്കും. കാരണം ഈ ഒൻപത് ദിവസത്തെ ആചരണത്തിൽ അല്ലെങ്കിൽ അനുഷ്ഠാനത്തിൽ ആദ്യത്തെ മൂന്ന് ദിവസം നമ്മൾ ശ്രീപാർവതി അല്ലെങ്കിൽ ഭദ്രകാളി എന്നുള്ള സങ്കല്പത്തിലാണ് ഈ ദേവിയെ ആരാധിക്കുന്നത്.
ഉം, ഉം.
അടുത്ത മൂന്ന് ദിവസം മഹാലക്ഷ്മിയായിട്ടാണ് ആരാധിക്കുന്നത്.
ആരാധിക്കുന്നത്.
അവസാനത്തെ മൂന്ന് ദിവസ ദിവസമാണ് സരസ്വതി ദേവിയായിട്ട് നമ്മൾ ആരാധിക്കുന്നത്. അപ്പോൾ ആ ദുർഗാഷ്ടമിക്ക് പൂജ വയ്ക്കും സരസ്വതി ദേവിയെ സങ്കല്പിച്ച്.
ഉം.
സാധാരണ ഈ ഒമ്പത് ദിവസവും ദേവിയെ
ഈ ഒൻപത് തരത്തിലുള്ളതില്ലേ,
ആ ഒൻപത് തരത്തിലുള്ള സങ്കല്പങ്ങളുണ്ട്. അത് കുറച്ചുകൂടെ വിശാലമായി ഈ ദേവിയുടെ തന്നെ, ഇത് ഒരേ ദേവിയുടെ വിഭിന്ന ഭാവങ്ങളാണ്.
ആ ഒൻപത് ഭാവങ്ങള്.
അതെല്ലാം ഈ ഈ മഹിഷാസുരനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ വരുന്നതാണ് ആ ഒമ്പത് ഭാവങ്ങൾ. അപ്പോൾ കേരളത്തിലെ പ്രത്യേകത ഞാൻ പറഞ്ഞു വന്നത്, ഈ പറഞ്ഞതുപോലെ ഒരു ദുർഗാഷ്ടമിക്ക് നമ്മൾ സരസ്വതി ദേവിയെ സങ്കല്പിച്ച് പൂജ വയ്ക്കുന്നു. അപ്പോൾ അന്നാണ് ഈ പുസ്തകങ്ങളൊക്കെ പൂജ വയ്ക്കുന്നത്.
പൂജയ്ക്ക്.
കുട്ടികൾക്കൊക്കെ വലിയ സന്തോഷമായി, കാരണം രണ്ടു ദിവസം പഠിക്കണ്ട എന്നുള്ള
അതെ അതെ
പൂജ വയ്പ്പോണം എന്നും പറയും.
പൂജ. അതെ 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 അങ്ങനെയൊക്കെ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനെ ചെയ്യും.
അതെ അതെ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുട്ടിക്കാലത്ത് ഞാൻ ഒരു പത്ത് മുപ്പത് വർഷം മുമ്പുള്ള നമ്മുടെ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ഈ പത്ത് ഹൈന്ദവരായ കുട്ടികൾ മാത്രമല്ല, ഈ അത് അത് പണ്ടും ആ പണ്ടും ഈ ഈ ഒരു മാർഗം പിന്തുടരാത്ത ആൾക്കാരും ഇത്രയൊന്നും വിപുലമല്ലെങ്കിലും ഈ വിദ്യാരംഭം തുടങ്ങിയ ചടങ്ങുകൾ ചെയ്യും.
അതെ അതെ ഹൈന്ദവരായ കുട്ടികൾ മാത്രമല്ല എല്ലാവരും വെക്കും, പഠിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട്.
അവരെ അരിയിൽ എഴുതുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യും.
അതെ.
ചിലർ കുറച്ച് പരസ്യമായിട്ട് ചെയ്യും, ചിലർ രഹസ്യമായിട്ട് ചെയ്യും. എന്തായാലും ഇങ്ങനെയൊക്കെ നടന്നിരുന്നു കേരളത്തിൽ, ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ പണ്ട് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ പ്രത്യേകത ഈ മൂന്ന് ദിവസം പറഞ്ഞല്ലോ, മൂന്ന് ദിവസം ഭദ്രകാളി അല്ലെങ്കിൽ പാർവതിയായിട്ട് സങ്കല്പിച്ച് ചെയ്യുന്നു, അത് കഴിഞ്ഞ് മഹാലക്ഷ്മി, അത് കഴിഞ്ഞ് സരസ്വതി. അപ്പോൾ ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ കേരളത്തിൽ ഹിന്ദുക്കൾ, ഇപ്പോഴ് എനിക്ക് ചടങ്ങുകൾ എല്ലായിടത്തും എങ്ങനെയാണ് നടക്കുന്നതെന്ന് അത്ര അറിയില്ല, പക്ഷെ നമ്മളൊക്കെ പണ്ട് കാലത്ത് അനുഷ്ഠിച്ചിരുന്നത് ഈ പത്ത് ദിവസവും മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിക്കും.
കഴിക്കില്ല.
വ്രതം.
അനുഷ്ഠിക്കും.
വ്രതമനുഷ്ഠിക്കും. അപ്പോൾ വീട്ടിൽ പറയും, അത് ആശ്വിന മാസം കറുത്തവാവ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ പൂജ വെപ്പിൻ്റെ വ്രതം, സരസ്വതി പൂജയുടെ വ്രതം ആണ്, അതുകൊണ്ട് മീനും ഇറച്ചിയും മുട്ടയൊന്നും കഴിക്കരുത്.
ഉം, ഉം. കഴിക്കരുത്. ഉം.
അപ്പോൾ എല്ലാ കുട്ടികളെല്ലാവരും അത് പാലിക്കും. അങ്ങനെ പത്ത് ദിവസം, ഈ ഒമ്പത് ദിവസത്തെ വ്രതം എടുത്ത് പത്താമത്തെ ദിവസം പൂജ. അപ്പോൾ ഈ ഇതിൻ്റെ ഭാഗമായിട്ട് പത്താമത്തെ ദിവസം ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ സരസ്വതി പൂജ വെച്ചു, ദുർഗാഷ്ടമിക്ക് പൂജ വെച്ചു, മൂന്ന് നേരത്തെ പൂജ വേണമെന്നാണ് അവർ പറയുന്നത്.
ഉം.
അപ്പോൾ ദുർഗാഷ്ടമിക്ക് വൈകിട്ട് നമ്മൾ പൂജ വയ്ക്കും. പൂജ വെച്ച് അന്നൊരു ചെറിയൊരു ആരാധനാക്രമങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ നവമിയുടെ അന്ന് രാവിലെ, നവമിയുടെ അന്ന് വൈകിട്ട് രണ്ട് പൂജയായി.
ഉം.
അടുത്ത ദിവസം വിജയദശമിക്ക് പൂജ ഇളക്കും.
വിജയദശമിക്ക്.
അന്നും രാവിലെ ഒരു പൂജ നടത്തിയിട്ടാണ് ഈ പൂജ എടുക്കുന്നത്. ചിലരങ്ങനെയല്ല, ദുർഗാഷ്ടമിക്ക് വൈകിട്ട് പൂജ വെച്ചിട്ട് തന്നെ ഒരു പൂജ നടത്തും. പിന്നെ നവമിക്ക് രാവിലെ, നവമിയുടെ അന്ന് വൈകിട്ട്, ദുർഗാഷ്ടമിയുടെ അല്ല വിജയദശമിയുടെ അന്ന് രാവിലെ പൂജ എടുക്കും.
ഉം.
അപ്പോൾ ഈ പൂജ എടുപ്പിന് ഒരു ചെറിയ നിവേദ്യം ഒക്കെ സമർപ്പിക്കും സരസ്വതി ദേവിക്ക്. അത് ഈ ശർക്കര പായസം ഉണ്ടാക്കി, ഈ കുറച്ച് വടക്കോട്ടൊക്കെ പറയും ചൂണ്ടലെന്ന് പറയും, കടല നാളികേരമൊക്കെ ഇത് ചെയ്തിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ട് ഈ ചൂണ്ടലെന്ന് പറഞ്ഞൊരു ഇതുണ്ടാക്കും. അത് അത് വെക്കും. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ തിരുവനന്തപുരത്തെല്ലാം ചെയ്യുന്നത് ചൂണ്ടലുണ്ടാക്കിയിട്ട് വെക്കും. ഇതാണ് നിവേദിക്കുന്നത്. പിന്നെ പഴം, പൊരി, അവൽ സാധാരണ ഈ പടുക്ക വയ്ക്കുക എന്ന് പറയും, ഗണപതിക്ക് വെക്കുക എന്നൊക്കെ പറയുന്ന പോലെ ഒരു ചെറിയ നാഴിയിൽ അരിയോ നെല്ലോ ഒക്കെ വെച്ച് അങ്ങനെയുള്ളൊരു ഇതെല്ലാം ചെയ്ത് പൂജ എടുക്കും.
ഉം, ഉം.
ഇതാണ് അതിൻ്റെ ഒരു അനുഷ്ഠാന സംബന്ധമായിട്ട് നമുക്ക് പറയാനുള്ളത്.
ഉം.
ഇത് കൂടുതലും ഈ പൂജ എടുക്കുന്ന ദിവസം കുട്ടികളെ ആദ്യമായിട്ട് മൂന്ന് വയസ്സ് തികഞ്ഞ കുട്ടികൾ അല്ലെങ്കിൽ അഞ്ച് വയസ്സ് തികഞ്ഞ കുട്ടികൾ അവരെ എഴുത്തിനിരുത്തും. അപ്പം ആദ്യമായിട്ട് എഴുതുന്നത് കൂടാതെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളും അന്ന് ഈ പറഞ്ഞതുപോലെ ഗണ ഗണപതി സ്തുതി, ഹരിശ്രീ
ഉം, ഉം.
ഹരിശ്രീ ഗണപതി.
എഴുതും. പിന്നെ അതുപോലെ സരസ്വതി സ്തുതികൾ എഴുതും.
ഉം.
ഇപ്പോൾ പിന്നെ ഈ കാലത്താണെങ്കിൽ ഈ ബ്രാഹ്മണരുടെയൊക്കെ ഭവനങ്ങളിൽ അവർ ഈ പൂജ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ചും തമിഴ് ബ്രാഹ്മണരൊക്കെ ആണെങ്കിൽ അവർ ഈ സരസ്വതി സൂക്തമുണ്ട്, ഋഗ്വേദത്തിലും മറ്റുമൊക്കെയുള്ള സരസ്വതി സൂക്തം ചൊല്ലും.
ഉം.
ഓം പാവകാന സരസ്വതി വാജേബിർവാജിനീവതി എന്ന് തുടങ്ങുന്ന മന്ത്രങ്ങൾ ഒരു ആറ് ആറോളം മന്ത്രങ്ങളുണ്ട്, അതൊക്കെ ചൊല്ലും.
ഉം.
ഉം.
ദേവീ മന്ത്രങ്ങൾ പൊതുവെ ദേവീ പ്രാധാന്യമുള്ള മന്ത്രങ്ങൾ ചൊല്ലും. ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യും. അങ്ങനെയൊക്കെ ഉള്ളത് ചെയ്യും. എന്നിട്ടാണ് ഈ പൂജ എടുപ്പിൻ്റെ ചടങ്ങുകൾ. അപ്പോൾ പൂജ എടുക്കുന്ന അവസ എടുക്കുന്നതിന് മുമ്പ് ഈ പറഞ്ഞതുപോലെ ആ
ഏ, ഒരു സംശയം ചോദിച്ചോട്ടെ, നമ്മൾ ഈ ഹരിശ്രീ എഴുതുമ്പോൾ ഈ നാക്കിൽ സ്വർണം കൊണ്ട് എഴുതുന്നത് എന്തിനാ?
അത് കേരളത്തിലുള്ളൊരു ചടങ്ങാണ്. അതിൻ്റെ ആവിർഭാവം ശരിക്കും ഒരു കുഞ്ഞ് ജനിച്ചാൽ ഒരു വൈദിക ഇതനുസരിച്ച്, സങ്കല്പം അനുസരിച്ച്
ഉം, ഉം.
കുഞ്ഞ് അമ്മ പ്രസവിച്ചു, പൊക്കിൾക്കൊടി മുറിച്ചു, കുഞ്ഞിനെ കൊണ്ടുപോയി കുളിപ്പിച്ച് വൃത്തിയാക്കി കൊണ്ടുവരും. കൊണ്ടുവന്ന് ഇത് അച്ഛൻ്റെ കയ്യിലാണ് കൊടുക്കുക.
ഉം.
അല്ലെങ്കിൽ അച്ഛന് തുല്യമായ സ്ഥാനത്ത് അപ്പൂപ്പനോ വല്യച്ഛനോ ചിറ്റപ്പനോ അങ്ങനെ ആരാന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ കൊടുക്കും.
ഉം, ഉം.
അമ്മയുടെ അച്ഛൻ്റെ കയ്യിലും കൊടുക്കാം. കൊടുക്കുന്ന അവസരത്തിൽ ഈ അച്ഛൻ നാക്കിൽ, കുഞ്ഞിൻ്റെ നാക്കിൽ ചെറുതായിട്ട് തേനും വയമ്പും കൊടുക്കും. ഇതിപ്പോൾ നമ്മൾ അത് ആ ക്രിയ മാറിയിട്ട് ജനിച്ച് ഇരുപത്തെട്ടിൻ്റെ അന്നൊക്കെ കൊടുക്കുന്ന സമ്പ്രദായത്തിലേക്ക് മാറിയിട്ടുണ്ട്.
ആ ആ.
പക്ഷെ മൗലികമായി ഇത് കുട്ടികൾക്ക് ഈ ജനിച്ച് ഒരു രണ്ട് നാഴികയ്ക്കുള്ളിൽ ഇത് ചെയ്യണമെന്നാണ്. ഇതിൻ്റെ പേര് ജാതകർമ്മം എന്നാണ്.
ഉം, ഉം. ഉവ്വ.
തേനും വയമ്പും അരച്ച് സ്വർണം കൂട്ടിയിട്ട്
തേനും വയമ്പും കൂടെ ഉരച്ചിട്ട് സ്വർണം കൂടെ ചേർക്ക് ഉരയ്ക്കും.
ചേർക്കും ചേർക്കും.
ഉരച്ചിട്ട് സ്വർണം കൊണ്ടാണ്, അല്ല അഞ്ച് മന്ത്രങ്ങളുണ്ട് വേദത്തിൽ, വളരെ ചെറിയ മന്ത്രങ്ങളാണ്.
ഉം, ഉം.
ഓം എന്ന് തുടങ്ങി അഞ്ച് മന്ത്രങ്ങളുണ്ട്. ഈ അഞ്ച് മന്ത്രങ്ങൾ കൊണ്ട് ഈ ശരിക്കും കുഞ്ഞിന്, കൊച്ചു കുഞ്ഞല്ലേ, നാക്കൊന്നും നീട്ടാൻ പറ്റില്ല.
ഉം ഉം.
അപ്പോൾ കുഞ്ഞിനിത് ചുണ്ടിൽ വെച്ച് കൊടുക്കും.
വെച്ച് കൊടുക്കും.
അപ്പം ഈ തേൻ അവിടെ ചെല്ലണതും കുഞ്ഞ് മധുരം ആദ്യമായിട്ട് കിട്ടുകയാണ്. കാരണം അതുവരെ കുഞ്ഞ് വായിലൂടെ അന്നം ഭക്ഷിച്ചിട്ടില്ല. ഈ കുട്ടി വളരെ സന്തോഷത്തോടെ ഇത് നുണഞ്ഞിറക്കും. അപ്പോൾ ഇത് ഈ നുണയുന്നതിൻ്റെ കൂട്ടത്തിൽ നാക്ക് പുറത്തേക്ക് തള്ളി വരും.
ഉം, ഉം, ഉം.
അപ്പോഴാണ് ഈ നാക്കിൽ ഈ മന്ത്രം സങ്കല്പിച്ച് എഴുതുന്നതായിട്ട് അച്ഛനിങ്ങനെ തൊടും, മനസ്സിൽ ആ
ഉവ്വ. ആ.
ഉം ഉം ഉം.
മന്ത്രം ചൊല്ലിക്കൊണ്ട് തൊടും. ഇതിൻ്റെ സാങ്കത്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ തേന് ഏറ്റവും നല്ല ആൻറ്റിസെപ്റ്റിക്കാണ്, വയമ്പ് നല്ലൊരു മരുന്നാണ്.
ഉം, ഉം, ഉം.
ഈ കുഞ്ഞിന് കൊടുക്കുന്ന ആദ്യത്തെ പഴയകാല പോളിയോ മരുന്നാണ്,
ഓ,
ഉം, ഉം, ഉം.
രോഗങ്ങൾ വരാതിരിക്കാൻ കുഞ്ഞിന് കൊടുക്കുന്നത്.
വരാതിരിക്കാൻ. ആ.
ഇത് കഴിഞ്ഞാണ് കുഞ്ഞ് അമ്മയുടെ പാല് കുടിക്കുന്നത്.
ഉം.
അതൊന്ന്. രണ്ട്, ഈ അച്ഛൻ ആ അവസരത്തിൽ ഒരു പ്രതിജ്ഞ ചെയ്യുകയാണ്, അല്ലയോ ഈശ്വര, ഈ കുഞ്ഞിനെ കേടില്ലാതെ ഞങ്ങൾക്ക് തന്നു. കാരണം അമ്മ ഗർഭിണിയായിരുന്നു, ഒരു സങ്കീർണമായൊരു ശാരീരിക പ്രക്രിയയാണ്. എന്തായാലും അമ്മയും കുഞ്ഞും സുരക്ഷിതമാണ്, ഞങ്ങൾക്ക് അങ്ങേയറ്റത്തെ നന്ദിയുണ്ട്. ഇനി ഞങ്ങളുടെ കടമയാണ് എന്താ, ഈ കുഞ്ഞിനെ കൊണ്ട് തേനിനേക്കാൾ മധുരമുള്ള ഭാഷയിൽ സംസാരിപ്പിക്കാം.
ഉം, ഉം, ഉം.
ഒരു സാങ്കല്പികമായൊരു ക്രിയയാണത്.
ഉം, ഉം.
ഈ കുഞ്ഞിനെ കൊണ്ട് സ്വർണത്തെക്കാൾ മൂല്യമുള്ള വാക്കുകൾ പറയിക്കാം. ഈ കുഞ്ഞ് എങ്ങനെയാണോ വയമ്പ് രോഗങ്ങളെ ശമിപ്പിക്കുന്നത്, അതുപോലെ ഈ കുഞ്ഞിൻ്റെ വാക്കുകൾ മറ്റുള്ളവരുടെ വേദന, വിഷമം, ദുഃഖം ഒക്കെ ഇല്ലാതാക്കും. അതുകൊണ്ട് ഞങ്ങൾ ഈ കുഞ്ഞിനെ സംസ്കാരമുള്ള, ആണായാലും പെണ്ണായാലും ഇത് ചെയ്യണം കേട്ടോ. ഇത് ആൺകുട്ടികൾക്ക് മാത്രമല്ല പെൺകുട്ടികൾക്ക് മാത്രമല്ല, രണ്ടുപേർക്കും ഇത് ചെയ്യാം, ചെയ്യണം.
ഉം, ഉം. പെൺകുട്ടികൾക്ക്. ഉം, ഉം.
അപ്പോൾ ഈ കുഞ്ഞിനെ സംസ്കാരമുള്ളൊരു മനുഷ്യനാക്കി വളർത്തിയെടുക്കാം. ഇതൊരു വൈദിക സങ്കല്പമാണ്, പ്രാചീനമായ, വളരെ പ്രാചീനമായ വൈദിക സങ്കല്പമാണ്. ഇരിക്കട്ടെ. അപ്പോൾ അതാണ് ഈ ഇതാണ് വിദ്യാരംഭം കുറിക്കുമ്പോഴും അച്ഛൻ സ്വർണം കൊണ്ട് എഴുതുന്നത്.
സ്വർണം കൊണ്ട്.
കാരണം ഇവൻ്റെ അല്ലെങ്കിൽ അവളുടെ പഠിത്തം കൊണ്ട് എന്താ സംഭവിക്കേണ്ടത്?
ഇത് സ്വർണത്തെക്കാൾ മൂല്യമുള്ള വാക്കുകൾ പറയുന്ന, ജ്ഞാ ജ്ഞാനം പ്രസരിപ്പിക്കുന്ന, അറിവ് പകർന്നു കൊടുക്കുന്ന ആളായി മാറണം ഈ കുട്ടി.
ഉം, ഉം.
ഇതാണ് നമ്മുടെ സങ്കല്പം.
ഉവ്വ്.
ഇത് നോക്കൂ, ഇതിനകത്ത് എന്തെങ്കിലും മതപരമായൊരു വിഷയമുണ്ടോ? ഇല്ല. ഇതെല്ലാവർക്കും ലോകത്ത് ചെയ്യാവുന്നതാണ്.
അതെ അതെ
അവരവർ അവരവർക്ക് അറിയുന്നത് പോലെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് ചെയ്യുക. ഇനി ഒരാൾക്ക് പ്രാർത്ഥിക്കാൻ താല്പര്യമില്ല എങ്കിലും ഈ സങ്കല്പം എത്ര ഉദാത്തമാണ്.
അതെ
നമുക്ക് നമ്മുടെ മനസ്സിലങ്ങനെ ഒരു നിരീശ്വരവാദിയായ ആൾ പോലും അദ്ദേഹത്തിൻ്റെ മകനോ മകളോ ഒരു നല്ല വ്യക്തിയായിട്ട് വളർന്നു വരണം എന്നല്ലേ ആഗ്രഹിക്കുകയുള്ളൂ. ഒരിക്കലും മോശപ്പെട്ട ആളായിട്ട് വളർന്നു വരണമെന്ന് ഒരച്ഛനും അമ്മയും ആഗ്രഹിക്കില്ല.
ഒരിക്കലും ആഗ്രഹിക്കില്ല.
അതെ അതെ.
അപ്പോൾ ഈ ചടങ്ങിനും ഈ നമ്മൾ ഈ ചെയ്യുന്ന ക്രിയയ്ക്കും സാങ്കത്യം അതാണ്.
ഉം, ഉം.
ഈ കുട്ടി ഒരു നല്ല മനുഷ്യ, നല്ല വ്യക്തിത്വത്തിനുടമയായിട്ട് വളർന്നു വരണം. ഇതാണ് ഈ വിദ്യാരംഭം കൊണ്ട്. അപ്പോൾ വിദ്യാരംഭത്തിൽ അവിടെ നമ്മൾ അപ്പോൾ ഈ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് തടസ്സം വരരുത്. നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്, അല്ലയോ ഭഗവാനെ, ഇതിന് മറ്റു രോഗങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും വരാതെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കണം. അതുപോലെ ഇതിന് പഠിക്കാനുള്ള അറിവ് നേടാനുള്ള ശക്തി കൊടുക്കണം, നല്ല ബുദ്ധി സാമർഥ്യം കൊടുക്കണം. കാരണം കുട്ടി നല്ല ബുദ്ധി ഉണ്ടെങ്കിലേ കുട്ടിക്ക് കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. നല്ല ഓർമ്മശക്തി വേണം. ഇതൊക്കെയാണ് വിദ്യാരംഭം ചടങ്ങിൻ്റെ ഒരു പ്രസക്തി.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.